നമസ്കാരം. മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവുമായി ബന്ധപ്പെട്ട സ്വകാര്യ കത്തുകൾ തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് Prime Minister's Museum and Library Rahul ഗാന്ധിക്ക് കത്തയച്ചു. രണ്ടായിരത്തി എട്ടിൽ കോൺഗ്രസ് നേതാവ് sonyagandhi ഈ കത്തുകൾ മ്യൂസിയത്തിൽ നിന്ന് എടുത്തു കൊണ്ടുപോയിരുന്നുവെന്ന് Prime Minister's Museum and Library പറഞ്ഞു. Einstein, Jayaprakash Narayan, Edwin Mountbatten, Padmaja Naidu, Vijayalakshmi Pandit, Aruna Asaf Ali, Babu Jagjivan Ram തുടങ്ങിയവർക്ക് അയച്ച കത്തുകൾ അടങ്ങുന്ന അമ്പത്തൊന്ന് പെട്ടികളാണ് sonyagandhi കൊണ്ടുപോയതെന്ന് ലൈബ്രറി ഉദ്യോഗസ്ഥരുടെ പരാമർശം. രണ്ടായിരത്തി എട്ടിൽ യു പി എ അധ്യക്ഷ സോണിയാഗാന്ധിയുടെ അഭ്യർത്ഥന പ്രകാരം ഈ കത്തുകൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്നതിൽ നിന്നും മാറ്റിയിരുന്നുവെന്നും അവർ പറഞ്ഞു. കത്തുകളോ അല്ലെങ്കിൽ അവയുടെ പകർപ്പുകളോ അല്ലെങ്കിൽ ഡിജിറ്റൽ രൂപമോ നൽകാൻ സെപ്റ്റംബറിൽ മ്യൂസിയം സോണിയാഗാന്ധിയോട് ആവശ്യപ്പെട്ടിരുന്നു. പി എം എം എൽ സൊസൈറ്റിയിലെ അംഗങ്ങളിൽ ഒരാളായ ചിത്രകാരനും എഴുത്തുകാരനുമായ റിസ്വാൻ ഖദ്രിയാണ് കത്തുകൾ തിരികെ വേണമെന്നാവശ്യപ്പെട്ട് കത്തയച്ചത്. മുൻപ് Nehru Memorial Museum and Library എന്നാണ് പി എം എം എൽ അറിയപ്പെട്ടിരുന്നത്. ജവഹർലാൽ നെഹ്റുവുമായി ബന്ധപ്പെട്ട രേഖകളടങ്ങിയ അൻപത്തൊന്ന് പെട്ടികൾ പി എം എം എല്ലിൽ നിന്ന് സോണിയാഗാന്ധിയുടെ ഓഫീസ് തിരിച്ചെടുത്തതായി സെപ്റ്റംബറിൽ ഖദ്രി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തെക്കുറിച്ച് സമഗ്രമായ ധാരണ ഉറപ്പാക്കാനാണ് പേപ്പറുകൾ തിരികെ ആവശ്യപ്പെടുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം നെഹ്റുവിന്റെ കത്തിലെ ഉള്ളടക്കത്തിന് സെൻസറിംഗ് ആവശ്യമുണ്ടോ എന്ന് എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ ബി ജെ പിയുടെ ദേശീയ വക്താവ് സംബിത് പത്രയും പാർട്ടിയുടെ I T cell മേധാവി അമിത് മാളവ്യയും ചോദിച്ചു. സ്വന്തം പരാജയങ്ങളിൽ നിന്നും നിലവിലെ വെല്ലുവിളികളിൽ നിന്നും രാജ്യത്തിന്റെ ശ്രദ്ധ തിരിക്കുന്നതിനായി പ്രധാനമന്ത്രി മോദി നെഹ്റുവിനോട് അഭിനിവേശം ഉണ്ടെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് ആരോപിച്ചു. ഇന്ത്യയുടെ ഭരണഘടനയുടെ മഹത്തായ എഴുപത്തഞ്ച് വർഷത്തെ യാത്ര എന്ന ചർച്ചയ്ക്കിടെ കോൺഗ്രസ് പാർട്ടിയെ മോദി ആക്രമിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കോൺഗ്രസ് പ്രധാനമന്ത്രിയെ വിമർശിച്ചത്. രണ്ടായിരത്തി പതിനാല് മുതലുള്ള തന്റെ സർക്കാരിന്റെ നയങ്ങളും തീരുമാനങ്ങളും ഭരണഘടനയുടെ കാഴ്ചപ്പാടിന് അനുസൃതമായി ഇന്ത്യയുടെ ശക്തിയും ഐക്യവും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞിരുന്നു. അധികാരത്തോടുള്ള അത്യാഗ്രഹത്തിൽ കോൺഗ്രസ് ഭരണഘടനയെ ആവർത്തിച്ച് വികൃതമാക്കുകയാണെന്ന് ഡിസംബർ പതിനാലിന് പ്രധാനമന്ത്രി മോദി ആരോപിച്ചിരുന്നു.